യുവാക്കളിൽ ക്യാൻസർ വർദ്ധിച്ചു വരുന്നതായി റിപ്പോർട്ട്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം രണ്ട് കോടി പുതിയ ക്യാൻസർ രോഗികളും തൊണ്ണൂറ്റിയേഴ് ലക്ഷം ക്യാൻസർ മരണങ്ങളുമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അഞ്ചിൽ ഒരാൾക്ക് ക്യാൻസർ സ്ഥിരീകരിക്കുന്ന അവസ്ഥയാണെന്നും ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കുന്നു. ചെറുപ്പക്കാർക്കിടയിലെ ക്യാൻസർ കേസുകൾ വർദ്ധിക്കുന്നത് സംബന്ധിച്ച് ആശങ്ക പങ്കുവയ്ക്കുകയാണ് ഹൃദ്രോഗ വിദഗ്ധനായ ഡോക്ടർ അലോക് ചോപ്ര. എല്ലാ അർബുദങ്ങൾക്കും പിന്നിൽ ജീനുകളല്ലെന്നും അഞ്ചു മുതൽ പത്ത് ശതമാനം വരെ മാത്രമാണ് പാരമ്പര്യമായി കൈമാറ്റം ചെയ്യപ്പെടുന്നുള്ളൂവെന്നും അദ്ദേഹം പറയുന്നു. തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ക്യാൻസറുകൾക്കും കാരണം ഭക്ഷണരീതി, സമ്മർദ്ദം, തിരിച്ചറിയപ്പെടാതെ പോകുന്ന അണുബാധകൾ, ടോക്സിനുകൾ, ജീവിതരീതി തുടങ്ങിയവയാണ്. പല ക്യാൻസറുകളും നേരത്തെ പ്രതിരോധിക്കാവുന്നവയാണെന്നും അതിനായി ശീലങ്ങളിൽ മാറ്റം വരുത്തേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ബെറികൾ, ഇലവർഗ്ഗങ്ങൾ, അവകാഡോ, നട്ട്സ്, സീഡ്സ്, ധാന്യങ്ങൾ തുടങ്ങിയവ പരമാവധി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണമെന്നാണ് ഡോക്ടർ അലോക് ചോപ്രയുടെ നിർദ്ദേശം. മറ്റൊന്ന് കൃത്യമായ വ്യായാമം. ദിവസവും ഇരുപത് മുതൽ മുപ്പത് മിനിറ്റെങ്കിലും വ്യായാമത്തിനായി മാറ്റിവെക്കുക. ക്യാൻസറിനെ പ്രതിരോധിക്കാൻ മാത്രമല്ല, മാനസിക നില മെച്ചപ്പെടുത്താനും വ്യായാമം മികച്ചതാണെന്ന് അദ്ദേഹം നിർദ്ദേശിക്കുന്നു.
ആരോഗ്യ വാർത്തകൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. ഡോക്ടർ ലൈവ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. The first twenty four seven health news channel.